വട്ടേപ്പം ഉണ്ടാക്കാൻ വേണ്ടി നാല് ഗ്ലാസ് അരിയെടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചതാണ്. ഒരു അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ട് രണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ അത് ആദ്യം ഞാൻ അരി മാത്രം അരച്ചെടുക്കുകയാണ്. എനിക്കത് കപ്പി കാച്ചാനുള്ളതാണ്. അപ്പോൾ വേറൊന്നും ഞാനതിൽ ഇപ്പം ചേർക്കണില്ല. അപ്പോൾ വെള്ളം എടുക്കണത് ഈ കുതിർത്താൻ വെച്ച വെള്ളം തന്നെയാണ് കേട്ടോ ഞാൻ എടുക്കണത്. അപ്പോൾ അരച്ച് കൊണ്ടുവരാനായിട്ട് നമുക്ക് നോക്കാം. പിന്നെ ഞാനിതിൽ നാളികേരം വെള്ളം പഞ്ചസാര ഇട്ട് വെച്ച് ഒരു കള്ളിൻ്റെ ഇഫക്റ്റ് കിട്ടാനായിട്ട് ഞാനതും ചേർക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഇപ്പം ഇതിൽ ചേർക്കണില്ല. അപ്പോൾ നമുക്കത് അരച്ച് കൊണ്ടുവരാം. അരച്ച് കൊണ്ടുവന്ന് കൊണ്ടുവന്നതിന്ന് ഒരു ഗ്ലാസ്സോളം എടുത്ത് ഞാൻ കപ്പി കാച്ചാൻ എടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് വീണ്ടും ഞാനൊരു ഗ്ലാസ് ഒഴിച്ചിട്ടാണ് കപ്പി കാച്ചണത്. വിടാതെ ഇളക്കി നമുക്കത് കുറുക്കിയെടുക്കാം. പിന്നെ അത് തണുക്കാൻ വെക്കണം. അപ്പോൾ ഈ നേരം കൊണ്ട് ഞാൻ കപ്പി കാച്ചാനെടുത്തതിൻ്റെ ബാക്കിയുള്ളത് ഞാൻ പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അത് നന്നായി അടിച്ച് ഇതായി വന്നതാണല്ലോ. പിന്നെ ഇത് തണുത്ത് വന്നത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൽ പഞ്ചസാര പകുതി എടുത്തിട്ടുണ്ട്. പകുതി പഞ്ചസാര ഇതും കൂടി അടിച്ചു കൊണ്ടുവന്നതാണിത്. കപ്പി കാച്ചിയതും പഞ്ചസാര പകുതി, ഒരു കപ്പ് പഞ്ച പഞ്ചസാര എടുത്തിട്ടുണ്ടായിരുന്നു. അത് അതിൻ്റെ പകുതി എടു ഈ കപ്പി കാച്ചിയതും കൂടി അടിച്ചെടുത്താണ്. അതും കൂടി ഞാൻ നേരത്തെ ഒഴിച്ച് വെച്ചതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ബാക്കിയുള്ള അരി ഒരു രണ്ട് ബാക്കിയുള്ള അരി എടുക്കുക, ബാക്കിയുള്ള പഞ്ചസാര എടുക്കുക. പിന്നെ നാളികേരം വെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഏലക്കായ തൊണ്ട് കളഞ്ഞിട്ട് അതിട്ടിട്ടുണ്ട്. ഒരു പത്തെണ്ണത്തോളം ഇട്ടിട്ടുണ്ട് ഞാൻ. നാല് ഗ്ലാസ് ഉണ്ടല്ലോ. പിന്നെ നാളികേരം വെള്ളമാണ് അത്. ഈസ്റ്റ് ഒരു സ്പൂണ്. വെള്ളമായിട്ട് ഉപയോഗിക്കുന്ന ഞാനൊരു കപ്പോളമുണ്ട്. നാളികേരം വെള്ളം ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് ഞാനത് അഞ്ചെട്ട് മണിക്കൂർ പുറത്ത് വെച്ചിട്ട് പിന്നെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചതാണ്. അപ്പോൾ പിന്നെ പിന്നെ ചേർക്കുന്നത് ഒരു ഒന്നര നാളികേരം അത് അടിച്ച് കൊണ്ടുവന്നു. പിന്നെ അതിന് ശേഷമാണ് ഒരു ഒന്നര നാളികേരം ചിരകിയതാണിത്. അപ്പോൾ ഒരു നാളികേരം മതി, പക്ഷെ ഞാനിപ്പോൾ ഒന്നര എടുത്തിട്ടുണ്ട്. നല്ലതാണ് നാളികേരം അധികം എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ എടുത്ത് അതും ഞാൻ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതത്ര നൈസായിട്ട് അരയണമെന്നില്ല കേട്ടോ, അരി അരക്കണ പോലെ. അപ്പോൾ അതും അതിൽ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിക്കാം.
കൈ കൊണ്ട് തന്നെ ഇളക്കി യോജിപ്പിക്കുക. ഒരു അഞ്ച് മിനിറ്റ് ഇളക്കണം കേട്ടോ. നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഇങ്ങനെ ഇളക്കി യോജിപ്പി യോജിപ്പിക്കുമ്പോഴാണ് വേഗം പൊന്തി വരുന്നത്. ഫെർമെൻറ്റേഷന് നല്ലതാണ്. ഇങ്ങനെ കൈ കൊണ്ട് തന്നെ ചെയ്യുന്നത് തവി കൊണ്ട് ചെയ്യണേക്കാളും നല്ലതാണ്. അപ്പോൾ മൂടി വെച്ച് നമുക്ക് എടുക്കാം. അപ്പോൾ ഒരു ആറ് മണിക്കൂർ കഴിഞ്ഞപ്പോൾ വീർത്ത് വന്നിട്ടുണ്ട്. വല്ലാണ്ട് കയ്യിൽ വല്ലാണ്ടിട്ട് ഇളക്കണ്ട തവി കൊണ്ട്. അത് നമുക്ക് ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. ഞാൻ പൊന്തിയ വശം ഒഴിക്കുകയാണ്, വല്ലാണ്ട് ഇതാവാൻ ഞാൻ നിന്നിട്ടില്ല, നൊര വരുന്ന പോലെ. എനിക്കിങ്ങനെ ഒഴിക്കാൻ ഇഷ്ടം, വല്ലാണ്ട് ഇതായ കാര്യമില്ല. അതൊരു സ്പോഞ്ച് പോലെയാണ് ഉണ്ടാവുക. ഇതങ്ങനെയല്ല. ഇത് പണ്ട് കാലത്തൊക്കെ നമ്മുടെ വട്ടേപ്പം ഇങ്ങനെയാണ്. അപ്പോൾ നമുക്കിങ്ങനെ മുഴുവൻ നിറച്ചൊഴിക്കാതെ ഒരു മുക്കാൽ ഭാഗം നമുക്ക് ഒഴിച്ച് വയ്ക്കാം. ഓരോന്നും ആവിയിൽ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു പകുതിയാകുമ്പോൾ നമുക്ക് അതിലേക്ക് കിസ്മസ് അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ വേവിച്ചെടുത്ത നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല വട്ടയപ്പമാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.